ഹലോ സേരു, എവിടെയാ വന്നേക്കണേ?
ഹലോ my dear friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പിയായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇരിങ്ങോൾക്കാവിൽ പോയതിനെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലേ? അതിനുശേഷം ഞങ്ങൾ പോയത് പെരുമ്പാവൂരിലുള്ള ചിൽഡ്രൻസ് പാർക്കിലാണ്. സേറയുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സമരം കാരണം നമുക്ക് പോകേണ്ടി വന്നു. പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള ചിൽഡ്രൻസ് പാർക്ക്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പറയണ്ടല്ലോ, അവർക്ക് കളർഫുള്ളായിട്ട് എന്ത് കണ്ടാലും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സേറേനെ ഇതിന് മുൻപ് നമ്മൾ ഈ പാർക്കിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഹെൻറി ഇത് ഫസ്റ്റ് ടൈമാണ്. ഫസ്റ്റ് ടൈം പോയതുകൊണ്ട് തന്നെ ആൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നമുക്കത് കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് കാണാം എത്രമാത്രം എൻജോയ് ചെയ്താണ് ഹെൻറി ഓരോന്ന് നോക്കി കാണുന്നതെന്ന്. അത്യാവശ്യം കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു ചെറിയ ബോട്ടിങ്ങിൻ്റെ സംവിധാനമുണ്ട്. അതുപോലെ തന്നെ വണ്ടിയൊക്കെ ഓടിക്കാം, ജീപ്പ്, കാറ്, ബൈക്ക്, സൈക്കിള്, അങ്ങനെ പിള്ളേർക്ക് നല്ല രീതിയിൽ രണ്ട് റൗണ്ടൊക്കെ ഓടിക്കാൻ പറ്റുന്ന ഒക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് പേയ്മെൻറ്റ് നമ്മൾ ചെയ്യണം. എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത് വെറും ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെറുതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ, വീട്ടിൽ പിള്ളേരെയൊക്കെ പിള്ളേരൊക്കെ ബോറടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് വരാൻ പറ്റുന്ന സ്ഥലം കൂടിയാണ് നമ്മുടെ ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുന്നത്. ഈവനിങ് ടൈം മഴയൊക്കെ ആയതുകൊണ്ട് അത് ഇച്ചിരി ബുദ്ധിമുട്ടാവും. മോർണിംഗിലൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും, കുട്ടികളത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തോളും.
Oh, this wasn't funny. But it's not very funny right now. And I want it to be. And I will be again. But God damn it! Let's get the balance back, okay?
Watch out your mouth. Make yourself clear, we may not believe. No, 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 no. Don't kid yourself. What has been said on earth can be erased. Just getting the floating out of your pretty face can't deny it. No matter what you say, the eyes don't show lights. No way, no way. You can't disguise. Recycle all the hurt that bursts from the side. That's all you never need. Time never waits, and you are still so lost. You got power in your eyes, the key to open doors. Time never waits, and you're still so lost. You got power in your eyes, key to open doors.
Okay? Oh, this wasn't funny. But it's not very funny right now. And I want it to be. And I will be again. But God damn it! Let's get the balance back, okay?
Time never waits, and you're still so lost. You got power in your eyes to get you open doors. Time never waits, and you're still so lost. You got power in your eyes to get you open doors. Open doors.
Oh, this wasn't funny. But it's not very funny right now. And I want it to be. And I will be again. But God damn it! Let's get the balance back, okay?
Watch out your mouth. Make yourself clear, we may not believe. No, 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 no. Don't kid yourself. What has been said on earth can be erased. Just getting the floating out of your pretty face can't deny. No matter what you say, the eyes don't show lights. No way, no way. You can't disguise. Recycle all the hurt that bursts from the inside. That's all you never need. Time never waits, and you are still so lost. You got power in your eyes.
അങ്ങനെ കുറേ നേരം ഊർന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊന്ന് ഊഞ്ഞാലാടണമെന്ന് തോന്നി. ഇവിടെ നല്ല നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ആ കുഞ്ഞു കുട്ടികളെ ഇരുത്താനുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനകത്ത് ഹെൻറീനെ ഇരുത്തി പുറകെ സേറെ ഇരുന്ന് ആടി നല്ല രസമുണ്ടായിരുന്നു അത് കണ്ടുകൊണ്ട് കുറേ നേരം. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഊഞ്ഞാലിലിരുന്നപ്പോൾ കേട്ടോ. നമുക്കിപ്പോഴും ഊഞ്ഞാലിലിരുന്ന് ആടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേന്ന്. ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് സൽമൻ ചേട്ടനോട് പറഞ്ഞൊരു കാര്യം, എനിക്കൊരു ഊഞ്ഞാൽ കെട്ടി തരുമോന്ന്. അങ്ങനെ ഊഞ്ഞാൽ കെട്ടി തന്നു തരുകയും ചെയ്തു കേട്ടോ. പിന്നെ പ്രഗ്നൻ്റൊക്കെ ഒക്കെ ആയതിനു ശേഷം അതൊക്കെ അഴിച്ചു കളഞ്ഞു. പിന്നെ കുറേ പിള്ളേരവിടെ വണ്ടി ഓടിക്കണ കണ്ടപ്പോൾ സേറയ്ക്ക് കൊതി മൂത്ത് പിന്നെ അവസാനം ഒരു ജീപ്പൊക്കെ എടുത്ത് ഓടിച്ച്, ഓടിച്ചത് കയറിയിരുന്നത് പിള്ളേരാണെങ്കിലും ഓടിയത് ഞങ്ങളായിരുന്നു. ഇതിന് ലൈസൻസ് അല്ല, ഈ വണ്ടി ഓടിക്കാൻ ലൈസൻസ് അല്ല വേണ്ടത്, ക്ഷമയാണ് വേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് പാർക്കിൽ പോയിട്ടുള്ള വിശേഷം. കൂടുതലും എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സും ഒക്കെ ആയതുകൊണ്ട് അവർക്കൊക്കെ ചിലപ്പോഴെങ്കിലും ഇത് ബോറടി തോന്നിയേക്കാം. കാരണം അവർ ഓൾറെഡി വിസിറ്റ് ചെയ്തിട്ടുള്ള സ്ഥലമൊക്കെയാണ്. എന്നിരുന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് ഇടണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഒത്തിരി ദൂരെയൊന്നും പോയി വീഡിയോ എടുത്തെടുക്കാനുള്ള ആ ഒരു ഇതില്ല, സിറ്റുവേഷൻ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് അടുത്തുള്ള ഇതൊക്കെ പോകുമ്പോൾ നമ്മൾ വിശേഷങ്ങളൊക്കെ ഇടുന്നത്. ആരെയും ബോറടിപ്പിക്കാൻ മനഃപൂർവ്വമായിട്ട് ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you so much. Bye bye. See you later.
Time never waits, and you're still so lost. You got power in your eyes, get you open doors. And you're still so lost.